കൊല്ലം അഡീഷണൽ സെഷൻസ് കോടതിയിലാണ് 6 വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയ കേസിലെ പ്രതികൾ ജാമ്യാപേക്ഷ നൽകിയത്. കേസിൽ ആദ്യമായാണ് പ്രതികളുടെ ഭാഗത്തു നിന്ന് ഇങ്ങനൊരു നീക്കം. വിദ്യാർത്ഥിയായ അനുപമയുടെ പഠനം തുടരാൻ ജാമ്യം നൽകണമെന്നാണ് ആവശ്യം. കേസിൽ ചാത്തന്നൂർ മാമ്പള്ളിക്കുന്നം കവിതാരാജിൽ KR Padmakumar, ഭാര്യ അനിതാകുമാരി, മകൾ P Anupama എന്നിവരാണ് പ്രതികൾ. 2023 നവംബർ 27-ന് വൈകിട്ട് 4:30-യോടെയാണ് മോചനദ്രവ്യം നേടാൻ ഇവർ 6 വയസ്സുകാരിയെ കാറിൽ കടത്തിക്കൊണ്ടുപോയത്. ശേഷം തടങ്കലിൽ പാർപ്പിച്ചു. എന്നാൽ പോലീസ് തെരച്ചിലിന് പിന്നാലെ കുട്ടിയെ കൊല്ലത്തെ പാർക്കിൽ ഉപേക്ഷിച്ച് മൂവരും തമിഴ്നാട്ടിലേക്ക് കടക്കുകയായിരുന്നു. ഇവിടെ നിന്നാണ് പ്രതികളെ പിടികൂടിയത്. ഡിസംബർ 2-നാണ് പോലീസ് പ്രതികളെ അറസ്റ്റ് ചെയ്യുന്നത്. കേസിൽ അന്വേഷണം നടത്തിയ ശേഷം കൊല്ലം റൂറൽ ക്രൈംബ്രാഞ്ച് 90 ദിവസത്തിനകം കുറ്റപത്രം നൽകിയിരുന്നു. പത്മകുമാറും ഭാര്യയും ചേർന്നാണ് കുട്ടികളെ തട്ടിക്കൊണ്ടുപോകാൻ ആസൂത്രണം നടത്തിയതെന്നാണ് പോലീസ് പറയുന്നത്. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായ മകളും പിന്നീട് ഇവർക്കൊപ്പം ചേരുകയായിരുന്നു. News desk, Zee Malayalam News. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.